RRB technician നോട്ടിഫിക്കേഷനിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. പുതിയതായി വന്ന ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 17 കാറ്റഗറികളിലായി 9,144 വേക്കൻസികളിലേക്ക് RRB technician grade 3 notification മുൻപ് പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ 22 കാറ്റഗറികളിലേക്ക് കൂടി RRB ഈ നോട്ടിഫിക്കേഷൻ വികസിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വേക്കൻസികളും ഇൻക്രീസ് ആയിട്ടുണ്ട്. 14,298 വേക്കൻസികളാണ് ഇപ്പോൾ പുതിയതായി വന്ന നോട്ടിഫിക്കേഷനിൽ ഉള്ളത്. മുൻപ് അപേക്ഷിച്ചവർക്ക് അപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്യാനും ഇതുവരെ അപേക്ഷിക്കാത്തവർക്ക് പുതിയതായി അപ്ലൈ ചെയ്യാനും കഴിയുന്നതാണ് ഈ നോട്ടിഫിക്കേഷൻ. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അപ്ലിക്കേഷൻ ലിങ്ക് RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ 2/10/2024-ന് വരുന്നതായിരിക്കും. 16/10/2024 വരെ ആയിരിക്കും ഈ ലിങ്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. അതായത് 15 ദിവസത്തെ ഒരു പീരീഡാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് RRB അനുവദിച്ചിട്ടുള്ളത്. 17/10/2024 മുതൽ 21/10/2024 വരെ മോഡിഫിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിരിക്കുന്നതായിരിക്കും. ഇതിന് 250 രൂപ ഫീ പേയ്മെന്റും ഉണ്ടായിരിക്കും. ITI essential ക്വാളിഫിക്കേഷനായിട്ട് വരുന്ന ഈ നോട്ടിഫിക്കേഷനിൽ വിവിധ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പുതിയതായി വന്ന 22 കാറ്റഗറികളും അവയിലേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ഇതിനോട് കൂടെ നോട്ടിഫിക്കേഷനിൽ RRB add ചെയ്തിട്ടുണ്ട്. അതാത് ട്രേഡിലുള്ള ITI തന്നെയാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ITI qualification ഇല്ലാത്ത ആർക്കും തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. ഇതിനോടുകൂടെ പുതുക്കിയ വേക്കൻസികളും RRB പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ സോണിലുമുള്ള വേക്കൻസികൾ പരിശോധിച്ച് ഏത് സോണാണോ കൊടുക്കുന്നതെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. RRB ചെന്നൈയിൽ ടോട്ടൽ 833 വേക്കൻസികളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ 22 പുതിയ കാറ്റഗറികൾ കൂടി ആഡ് ചെയ്ത് 2716 വേക്കൻസികൾ ഇപ്പോൾ RRB ചെന്നൈയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. RRB തിരുവനന്തപുരത്ത് 278 വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ITIക്കാർക്കുള്ള സുവർണ അവസരം തന്നെയാണിത്. ഇത് മാക്സിമം എല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു RRBക്ക് കീഴിൽ ഒന്നിലധികം പോസ്റ്റുകളിലേക്ക് കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലിക്കേഷൻ ഫീസ്, എക്സാം സെന്റേഴ്സ് തുടങ്ങിയ ഡീറ്റെയിൽസ് അടങ്ങിയ പഴയ നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ RRBയുടെ അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷനും വിശദമായി വായിച്ച ശേഷം വേക്കൻസിക്ക് അനുസരിച്ച് RRB zone തിരഞ്ഞെടുത്ത് എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. ITI ഉള്ളവർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഈ പോസ്റ്റിലേക്ക് ഡിപ്ലോമ, BTech തുടങ്ങിയ യോഗ്യതകൾ ഉള്ളവർ ആണെങ്കിലും ITI ഇല്ലാത്ത പക്ഷം അവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ITI qualification ആയിട്ട് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് റെയിൽവേയിൽ ജോലി നേടാൻ മികച്ച ഒരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ RRB technician notification. എല്ലാവരും തന്നെ ഇത് മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.